ഹലോ my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയം നിങ്ങളെ miss ചെയ്യുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരായിരം നന്ദി. അപ്പോൾ എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കണക്റ്റ് ആവുന്ന കാര്യം മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ പേര് മനസ്സിൽ പറയാം കേട്ടോ. നമുക്ക് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഈ ഒരു വ്യക്തിക്കിപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അരികിലേക്ക് എത്തേണ്ട ഒരു ചിന്താഗതിയാണ്. അവർക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് miss ചെയ്യുന്നതായിട്ട് തന്നെയാണ് നമുക്ക് ആദ്യം കാർഡിൽ തന്നെ കിട്ടിയത്. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. എത്രയും പെട്ടെന്ന് അവർക്ക് നിങ്ങളിലെ നിങ്ങളുടെ അരികത്തെത്തേണ്ട ഒരു ചിന്താഗതിയാണ്. ഇപ്പോൾ ഭയങ്കരമായിട്ട് നിങ്ങളെ miss ചെയ്യുന്ന ഒരു സമയമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ത്രീ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. ഈ ഒരു വ്യക്തി അതിനുള്ള പ്ലാനും കാര്യങ്ങളിലേക്കാണ് ഉള്ളത് കേട്ടോ. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അരികിലേക്ക് വരേണ്ട ഒരു പ്ലാൻ പ്ലാൻ തയ്യാറാക്കുന്നതായിട്ടാണ് കാണുന്നത് ആള് ഈ ഒരു സമയത്ത്. കാരണം അവർക്ക് ഒരുപാട് നിങ്ങളും ഒരുമിച്ചുള്ള കുറേ സ്വപ്നങ്ങളുണ്ട്. അതൊക്കെ നിറവേറ്റാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞു വെച്ച കുറേ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നിറവേറ്റണമെന്ന് നിങ്ങളുടെ വ്യക്തിയോട് നിങ്ങൾ ചില സാഹചര്യത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് നിറവേറ്റാനായിട്ട് തയ്യാറായിട്ടാണ് നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് നിൽക്കുന്നത്. കാരണം ഈ ഈ ഒരു സമയത്ത് അവരുടെ ലോകമെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളെ കഴിച്ചിട്ട് ഇനി ബാക്കി എന്തും എന്ന് ഈ വ്യക്തി വിചാരിക്കുന്നുണ്ട്. ആൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെ വല്ലാത്തൊരു ഫീലിങ്സാണ് ഈ ഒരു സമയത്ത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ അരികെ അരികിലേക്ക് പെട്ടെന്ന് ഓടി വരാൻ തന്നെയാണ് അവരുടെ ഉദ്ദേശം. കാരണം അവർക്ക് അവരൊരുപാട് പാഠങ്ങൾ പഠിച്ചു, ഒരുപാട് ജീവിത പാഠങ്ങളിലൂടെ കടന്നുപോയി ഈ വ്യക്തി. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ സ്റ്റാൻഡ് എടുക്കണം, ഇനി ഏത് രീതിയിൽ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഈ വ്യക്തിക്ക് ഇപ്പോൾ നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഇനി ആൾക്ക് പരിഹരിക്കാൻ ആൾ തയ്യാറാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അരികിലേക്ക് എത്തിയാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഈ വ്യക്തി നോക്കിക്കൊള്ളും നോക്കും എന്നുള്ള ഒരു മൈൻഡിലാണ് അവരുള്ളത് ഈ ഒരു സമയത്ത്.
ഇവിടെ നിങ്ങൾ തമ്മിൽ പിണങ്ങിയിട്ടുണ്ട്, എന്തോ ഒരു വാക്കേറ്റം നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഈഗോ ഒക്കെ ഉണ്ടായിരുന്നു ഈ വ്യക്തിക്ക് എന്ന് കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഈഗോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പലപ്പോഴും നിങ്ങളുടെ ബന്ധത്തിൽ കൂടുതൽ കൂടുതൽ തകർച്ചയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തോ ഒരു ട്രസ്റ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം നടന്നതായിട്ട് കാണുന്നുണ്ട്. അത് കൂടുതൽ തകർച്ച, ചില സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് ആയതായിട്ട് കാണുന്നുണ്ട്. ഇതിൽ കൂടുതൽ അത് തകർച്ചയിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. പക്ഷെ എന്നിരുന്നാലും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് ഭയങ്കര അട്രാക്ഷനാണ് ഈ സമയത്ത്. നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് അവർ അവരുള്ളത്. അതുകൊണ്ട് തന്നെ എയ്റ്റ് ഓഫ് പെന്റിക്കിൾസിൻ്റെ എനർജിയാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി അവർ എഫേർട്ട് എടുക്കാൻ തന്നെയാണ് തീരുമാനം. എത്ര പരിസ് എത്രത്തോളം പരിശ്രമിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ ഈ ഒരു കണക്ഷന് വേണ്ടി, ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി പരിശ്രമിക്കും എന്നതാണ് കാണാൻ സാധിക്കുന്നത്. മെജീഷ്യനാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ നേടിയെടുക്കാനായിട്ട് ഏതറ്റം വരെ പോകാനും നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ റെഡിയായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. കാരണം അവരുടെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് നിങ്ങളുമായിട്ട്. അതൊക്കെ അവർ നേടിയെടുക്കും. ഇനി ഇനി നിങ്ങൾക്ക് വേണ്ടി അവർ ഇനി സമയം കളയില്ല. ഇനി അവരുടെ മനസ്സിലും ചിന്താഗതിയിലൊക്കെ നിങ്ങൾ തന്നെയാണ്. കാരണം ഈ ഒരു സമയത്ത് വല്ലാത്തൊരു ആകാംക്ഷയാണ്, എത്രയും പെട്ടെന്ന് അവർക്ക് നിങ്ങളുടെ അരികെ അരികിലേക്ക് എത്തണം. നിങ്ങൾ അവർ അവരുമായിട്ട് കുറേ അവരോട് കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിറവേറ്റാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അവരുള്ളത്. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ അവർ അവരുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നേടിയെടുക്കണം എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. അതിനുവേണ്ടി തന്നെയാണ് ഈ വ്യക്തിയുടെ പരിശ്രമം എന്നത് തന്നെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ക്ലാരിഫിക്കേഷൻ കാർഡ്സും കൂടി എടുത്തു നോക്കാം നമുക്ക്. ഇപ്പോൾ ഏതൊരു സമയത്തും ആളുടെ ആളിപ്പോൾ കുറേ ഒരുപാട് മാറ്റം ഈ വ്യക്തിക്കുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ അവരുടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇമോഷൻസിനൊക്കെ ഇപ്പോൾ ഒരു പ്രാധാന്യം കൊടുക്കുന്നതായിട്ട്. അപ്പോൾ ആദ്യം അങ്ങനെയല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഇമോഷൻസ് ഈ വ്യക്തിക്കുണ്ട് നിങ്ങളടുത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ മറ്റൊന്നുമല്ല ചിന്ത, കൂടുതലും നിങ്ങളെ തന്നെയാണ്, നിങ്ങളെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ ഈ വ്യക്തി സദാസമയം ചില സാഹചര്യത്തിൽ നിങ്ങൾ അങ്ങോട്ട് ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ ഒരുപാട് അന്വേഷിക്കുന്നുണ്ട് ഈ സമയത്ത് കേട്ടോ. അവർ നിങ്ങൾ പോകുന്ന വഴി, നിങ്ങളെ മറ്റുള്ളവർ, കാരണം അവർക്ക് വല്ലാത്തൊരു ഫീലിങ്സായി ഒരു സമയത്ത് നിങ്ങളടുത്ത് വല്ലാത്തൊരു എന്തു പറയാം, ഇപ്പോൾ വല്ലാത്തൊരു ഈ വ്യക്തി ഇപ്പോൾ ഇമോഷണലി നിങ്ങളുമായിട്ട് കണക്റ്റായ ഒരു സമയമായിട്ടാണ് കാണുന്നത് കൂടുതലും. അതുകൊണ്ട് തന്നെ ആള് ഭയങ്കരമായിട്ട് നിങ്ങളെ ചേസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്.
എന്തൊക്കെ ഇപ്പം നിങ്ങൾക്കിടയിൽ കുറേ സ്വകാര്യത, അതായത് പുക മറഞ്ഞ് നിൽക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ചില സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ വേറെയും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ബന്ധം ഇഷ്ടമല്ലാത്ത ഒന്നിലധികം പേര് ഇതിലുണ്ട്, നിങ്ങൾക്കിടയിൽ ഇടപെടുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കാണുന്നുണ്ട്. എങ്കിലും ഈ ഒരു വ്യക്തിയുടെ ശ്രമം എന്ന് പറയുന്നത് എല്ലാറ്റിനെയും അതിജീവിക്കണം എന്നുള്ള ഒരു ശ്രമത്തിലാണ് അവരുള്ളത്. കാരണം അവർക്ക് നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് അവർ, കാരണം ഈ ഒരു സിറ്റുവേഷൻ അവർ അവരെ കൊണ്ട് താങ്ങാനാവുന്നില്ല എന്നതാണ് കാണുന്നത്. അവരിപ്പോൾ ഉള്ള ഒരു സിറ്റുവേഷൻ അവർക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ചില സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ ഈ വ്യക്തി കുറച്ച് കടുംപിടുത്ത സ്വഭാവക്കാരനായിരിക്കാം. ചിലപ്പോൾ അവ അവരുടെ നിങ്ങൾക്കിടയിൽ കൂടുതൽ പ്രശ്നം വരാൻ കാരണം ഈ വ്യക്തിയുടെ തന്നെ സ്വഭാവമായിരിക്കാം. കുറച്ചൊക്കെ വാശി, ദേഷ്യം കൂടുതൽ വാശിയാകാം. എന്തിനേതിനും മറ്റ് അവരവരുടെ ഭാഗം ശരിയാണ് അല്ലെ, എല്ലാത്തിനും ഒരു ന്യായം കണ്ടെത്തുന്ന വ്യക്തിയായിരിക്കാം നിങ്ങളുടെ വ്യക്തി. അപ്പം അത് നിങ്ങൾക്കും കുറേ നിങ്ങളെ നിങ്ങളെ കുറേ ഹേർട്ട് ചെയ്തിട്ടുണ്ടാവാം. എല്ലാറ്റിനും നിങ്ങളെ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നുണ്ടാവാം. എല്ലാത്തിനും അവരുടെ ഭാഗം ശരിയാക്കി വെക്കുന്ന ഒരു സ്വഭാവമായിരിക്കാം. എപ്പം എപ്പോഴും അവർ പറയുന്നതാണ് ശരി, എല്ലാ കുറ്റങ്ങളും നിങ്ങൾക്ക് ഇട്ട് തരുന്നുണ്ടാവുക. കൂടുതലും നിങ്ങൾ അങ്ങോട്ട് ചോദിക്കാൻ പോകുന്ന സമയത്ത് ഒരു ക്ലാരിറ്റി തരാതെ എല്ലാം നിങ്ങളെ മേലായിരിക്കാം കൂടുതലും അവർ കൺട്രോൾ ചെയ്യുന്നത്. നിങ്ങളാണ് എല്ലാം എന്ന് വെച്ചാൽ എന്ത് ചെയ്താലും അതിൽ അവസാനം എത്തുന്നത് നിങ്ങളിലേക്കായിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് കൂടുതലും പ്രശ്നത്തിലേക്ക് വന്നിട്ടുണ്ടാവാം നിങ്ങൾ തമ്മിൽ. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളില്ലാതെ ആൾക്ക് പറ്റുന്നേയില്ല. എന്നാൽ ആൾ ഒരുപാട് കൺട്രോളിങ് എനർജിയാണ് എന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ആള് ആൾക്ക് നിങ്ങൾ വേണം, നിങ്ങളെക്കുറിച്ചുള്ള ആ പഴയ ചിന്താഗതിയിലാണ് ആളുള്ളത്, പഴയ ഓർമ്മകളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴും ത്രീ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരു എന്തോ ഒരു കാര്യം അവർ ശരിയാക്കുകയാണ് ഈ ഒരു സമയത്ത്. എന്തോ ഒരു പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സിറ്റുവേഷനായിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും സൺ എനർജിയാണ് വന്നിരിക്കുന്നത്. പൂർവാധിക ശക്തിയോടെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് വാക്ക് പാലിക്കണം, നിങ്ങൾ പറഞ്ഞ ഒരു വാക്ക് നിങ്ങളുടെ വ്യക്തി പാലിച്ചിരിക്കും എന്നതാണ് ഇവിടെ മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത്. അത് ചില സാഹചര്യത്തിൽ വിവാഹമായിരിക്കാം, റീയൂണിയൻ, അതിനെന്തോ നിങ്ങൾ ഈ വ്യക്തി വ്യക്തിയോടൊരു വാക്ക് നിങ്ങൾ ഈ വ്യക്തിക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു, അത് ഈ വ്യക്തി പാലിച്ചില്ലെങ്കിൽ അത് ഈ വ്യക്തി പാലിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങൾ എന്തോ ഒരു വാക്ക് ഈ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആ വ്യക്തി ആ വാക്ക് പാലിച്ച് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിനുള്ള സ്ട്രെങ്ത് ആണ്. അതായത് ഇപ്പോൾ അതിനുള്ള മന എന്താ മനക്കെട്ടി ആ വ്യക്തിക്കുണ്ട്. എന്തും നേടിത്തരാനുള്ള ശക്തിയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. കണ്ടോ, സ്ട്രെങ്ത് കാർഡാണ് വന്നിരിക്കുന്നത് നമുക്ക് മാസ്റ്റർ ഡെക്കായിട്ട്. ഇവിടെ വന്നിരിക്കുന്നത് സൺ കാർഡാണ്. നിങ്ങളെ നിങ്ങളുമായിട്ടുള്ള മുന്നോട്ടുള്ള ലൈഫ് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പൂർവാധികം ശക്തിയോടെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ആർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന് അറിയാനായിട്ട് കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം.
Red colour, green colour, Thiru Thiruvananthapuram, Kozhikode, medical ഫീൽഡിൽ ജോലിയുള്ളവരായിരിക്കാം. ബ്യൂട്ടീഷ്യൻ, ജനുവരി, ലോയർ ആയിരിക്കാം. മാരേജ് വന്നിട്ടുണ്ട് നിങ്ങളുമായിട്ട്. മിറാക്കിൾസ് സംഭവിക്കും നിങ്ങൾക്കിടയിൽ. കൊല്ലം, ബാങ്കിൽ ജോലിയുള്ളവരായിരിക്കാം. ലെറ്റർ പി ആണ് വന്നിരിക്കുന്നത്. മൂലം, നവംബർ, ലെറ്റർ എം ആണ് കിട്ടിയിരിക്കുന്നത്. രോഹിണി നക്ഷത്രം സി ആണ്, letter C. Yellow colour, letter T ആണ്. ലെറ്റർ ഡി ആണ് വന്നിരിക്കുന്നത്. കണ്ണിന് പ്രത്യേക ഭംഗിയുള്ളവരായിരിക്കാം. തിരുവാതിര, ഉത്രം നക്ഷത്രം, പതിനൊന്ന് പതിനൊന്ന് നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവാം, കൂടുതലും അത് കാണുന്നുണ്ടാവാം. കോട്ടയം, ചോതി നക്ഷത്രം, ലെറ്റർ ക്യൂ ആണ് വന്നിരിക്കുന്നത്. Tailoring, black colour, Pururuttathi, letter E ആണ് വന്നിരിക്കുന്നത്. എക്സ് ആണ് വന്നിരിക്കുന്നത്. ഉത്ര Uthradam, letter M, eighteen U എന്ന് ഇട്ടിട്ടുണ്ട്. പൂരം നക്ഷത്രം ഫോർട്ടി സിക്സ് ആണ്. Forty four, thirty, forty, thirty two, one എന്ന് എഴുതിയിട്ടുണ്ട്. Thirty one, twenty two, nineteen, forty seven. Social worker ആയിരിക്കാം. Twelve, sixteen, twenty five, eight, seven. ഇതൊക്കെയാണ് ട്വൻറ്റി വൺ. ഇതൊക്കെയാണ് നമുക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഒന്നുകൂടിയുണ്ട്, ഫോർട്ടി നയൻ. അപ്പോൾ ഇതൊക്കെയാണ് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വ്യക്തി പൂർവാധികം ശക്തിയോടെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.